Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് ഇരുപത്തൊമ്പത് വരെയുള്ള ശനിയുടെ സമ്പൂർണ്ണ വർഷഫലം നമ്മൾ ഇതാ ദുർഗ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് എന്റെ ഹോം പേജിൽ സമീ സമീപിച്ചാൽ നിങ്ങൾക്കതിൽ കയറി, അതായത് ദുർഗ യൂട്യൂബ് ചാനൽ എന്ന സബ്സ് യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് ഇരുപത്തൊമ്പത് വരെയുള്ള ശനിയുടെ സമ്പൂർണ്ണ വർഷഫലം നിങ്ങൾക്ക് ദുർഗ യൂട്യൂബ് ചാനലിൽ കാണാൻ കഴിയും. ഫുൾ വീഡിയോസ് യൂട്യൂബ് യൂട്യൂബ് ചാനലിലൂടെയും ദുർഗ യൂട്യൂബ് ചാനലിലൂടെയുണ്ട്. നിങ്ങളത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെയാണ് പഞ്ച ഓരോ ഗ്രഹങ്ങളുടെയും ഓരോ രാശിയിൽ നിന്ന ഫലം ഗണിത സഹിതമാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ അതായത് ഈ ശനിയുടെ ചാരഫലം ഓരോ ലഗ്നക്കാർക്ക് ഗുണമോ ദോഷമോ എന്നുള്ളത് ബോർഡ് പ്രകാരമുണ്ട്. രണ്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.